രാജ്യത്തെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന മയക്കുമരുന്നുകൾ എവിടെ നിന്നാണ് വരുന്നത് എന്ന് ഡൽഹി മുൻ മുഖ്യമന്ത്രി കെജ്രിവാൾ പറയുന്നത് നമുക്കൊന്ന് ശ്രവിക്കാം.
पिछले कई दिनों से जब से मैं दिल्ली के कोने कोने में जा रहा हूं, जहां भी कोई कत्ल होता है, जहां भी कोई वारदात होती है, मैं जाता हूं, लोगों से मिलता हूं।
കഴിഞ്ഞ കുറച്ച് നാളുകളായി ഞാൻ ഡൽഹിയിലെ വിവിധ പ്രദേശങ്ങളിൽ പോകുമ്പോൾ, കൊലപാതകങ്ങളോ മറ്റ് ആക്രമണങ്ങളോ നടന്ന പ്രദേശങ്ങളിൽ പോയി അവിടുത്തെ പ്രദേശവാസികളുമായി സംസാരിക്കുമ്പോൾ,
जहां जाता हूं लोग कहते हैं जी नशे की बात, कोने कोने में नशा बिक रहा है। मैं कोने कोने में दिल्ली को इन्होंने नशे का व्यापार बना दिया, पूरी दिल्ली के अंदर।
എല്ലായിടത്തും ആളുകൾ പറയുന്നത് മയക്കുമരുന്നുകൾ ഓരോ മുക്കിലും മൂലയിലും വിൽക്കപ്പെടുന്നു എന്നാണ്. ഡൽഹിയിലെ ഓരോ മുക്കും മൂലയും മയക്കുമരുന്നുകൾ വിൽക്കപ്പെടുന്ന സ്ഥലമായി അവർ മാറ്റിയിരിക്കുന്നു.
ये नशा आ कहां से रहा है?
എവിടെ നിന്നാണ് ഈ മയക്കുമരുന്നുകൾ വരുന്നത്?
दिल्ली में तो नशा पैदा होता नहीं है।
ഡൽഹിയിൽ എവിടെയും ഈ മയക്കുമരുന്നുകൾ ഉണ്ടാക്കപ്പെടുന്നില്ല.
हमारे दिल्ली के अंदर तो नशा मैन्युफैक्चर भी नहीं होता।
നമ്മുടെ ഡൽഹിയിൽ മയക്കുമരുന്ന് ഉൽപാദനവും നടക്കുന്നില്ല.
ये नशा आ कहां से रहा है?
പിന്നെ ഈ മയക്കുമരുന്നുകൾ എവിടെ നിന്നാണ് വരുന്നത്?
मैं इस सम्मानित सदन के समक्ष कुछ डेटा रखना, कुछ इंसिडेंट्स रखना चाहता हूं। कहां से आ रहा है मुझे भी नहीं, लेकिन कुछ इंसिडेंट्स हैं।
ഈ ബഹുമാന്യ സദസ്സിന് മുൻപിൽ ഞാൻ ഏതാനും ചില വിവരങ്ങൾ അല്ലെങ്കിൽ സംഭവങ്ങൾ വായിക്കുകയാണ്.
एक अक्टूबर को दिल्ली के महिपालपुर में पाँच सौ बासठ किलो कोकेन और चालीस किलो मैरिजुआना पकड़ा गया।
ഒക്ടോബർ ഒന്നിന് ഡൽഹിയിലെ മഹാപിൻപൂരിൽ നിന്ന് അഞ്ഞൂറ്റി അറുപത്തിരണ്ട് കിലോ കൊക്കൈനും നാൽപ്പത് കിലോ മരിജുവാനയും പിടികൂടി.
ये गुजरात से आया था।
അത് വന്നത് ഗുജറാത്തിൽ നിന്നുമായിരുന്നു.
दस अक्टूबर को दो सौ आठ किलो कोकेन रमेश नगर वेस्ट दिल्ली से पकड़ी गई।
ഒക്ടോബർ പത്തിന് വെസ്റ്റ് ഡൽഹിയിലെ രമേശ് നഗറിൽ നിന്ന് ഇരുന്നൂറ്റി എട്ട് കിലോ കൊക്കൈൻ പിടികൂടി.
ये गुजरात से आई थी।
അതും വന്നത് ഗുജറാത്തിൽ നിന്ന് തന്നെ.
जब इन दोनों का पता चला यहाँ गुजरात से अंकलेश्वर से आए थे, तो तेरह अक्टूबर को अंकलेश्वर में वहां पे जब रेड हुई तो वहां पाँच सौ अठारह किलो और कोकेन मिली।
ഇത് രണ്ടും വരുന്നത് ഗുജറാത്തിലെ അങ്കലേശ്വർ എന്ന സ്ഥലത്ത് നിന്നാണെന്നറിഞ്ഞപ്പോൾ ഒക്ടോബർ പതിമൂന്നിന് അങ്കലേശ്വറിൽ റെയ്ഡ് നടക്കുകയും അവിടെ നിന്ന് അഞ്ഞൂറ്റി പതിനെട്ട് കിലോഗ്രാം കൊക്കൈൻ കൂടി പിടികൂടുകയും ചെയ്തു.
ये सारी मिला के बारह सौ नवासी किलो कोकेन और चालीस किलो मैरिजुआना था,
അങ്ങനെ മൊത്തം ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഒൻപത് കിലോഗ്രാം കൊക്കൈനും നാൽപ്പത് കിലോഗ്രാം മരിജുവാനയും ആ ദിവസങ്ങളിൽ പിടികൂടുകയുണ്ടായി.
जिसकी कीमत तेरह हजार करोड़ रुपए थी।
അതിന്റെ മൊത്തം വില എത്രയാണെന്നറിയാമോ? പതിമൂന്നായിരം കോടി രൂപ.
सारी गुजरात से आई थी।
എല്ലാം വരുന്നത് ഗുജറാത്തിൽ നിന്ന് തന്നെ. ഇതിന് പിന്നിൽ മിത്രങ്ങളാണോ എന്നൊരു സംശയം നമുക്ക് ഇല്ലാതെയില്ല. കാരണം യുവതയുടെ ചിന്താശക്തിയെ നശിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഈ ഭാരതത്തിൽ എന്തുമാകാമല്ലോ.